Shri N Sreekumar, കഴിഞ്ഞ തവണയും കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ തവണയും ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മുസ്ലിം ലീഗ് ഉന്നയിക്കുന്ന ഒരാവശ്യമാണ് മൂന്നാം സീറ്റ് എന്നുള്ളത്. ഇത്തവണയും ആദ്യമൊക്കെ എല്ലാവരും കരുതിയത് സാധാരണ പോലെ ഇങ്ങനെ ഒരു പതിവ് ശൈലി മുസ്ലിം ലീഗ് ആവർത്തിക്കുകയാണ്, അത്ര സീരിയസ് ആയി ഈ ഒരു മൂന്നാം സീറ്റിന് വേണ്ടി മുസ്ലിം ലീഗ് നിലകൊള്ളുന്നു എന്ന് കരുതേണ്ടതില്ല എന്നാണ് വന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും അത്തരത്തിൽ ലീഗിനൊരു മൂന്നാം സീറ്റ് എന്ന ആവശ്യം അവർ പ്രോത്സാഹിപ്പിക്കാതിരുന്ന ഒരു സാഹചര്യമുണ്ടായത്. പക്ഷേ ഇന്ന് നോക്കൂ, ദിവസങ്ങൾ ചെല്ലുന്തോറും ലീഗ് അവരുടെ ആവശ്യം കടുപ്പിക്കുകയാണ്. കോൺഗ്രസിന് ഇങ്ങനെ മൂന്നാം സീറ്റ് കൊടുക്കാൻ കഴിയുമോ? യു ഡി എഫിന് കൊടുക്കാൻ കഴിയുമോ അത്തരത്തിൽ?
ആ ഇവിടെ മുസ്ലിം ലീഗ് യു ഡി എഫിൽ നിന്നുകൊണ്ട് അവൾ അവരെ വളരെയധികം ശക്തി പ്രാപിച്ചു. യു ഡി എഫ് സംവിധാനമാണ് മുസ്ലിം ലീഗിനെ വലിയൊരു പ്രസ്ഥാനമാക്കി വളർത്തിയത്. അപ്പൊ അതുകൊണ്ട് അവർക്ക് മൂന്നാമത് ഒരു ലോക്സഭാ മണ്ഡലം, അതുപോലെ അവർ മത്സരിക്കുന്നതിലൊരു വേറെ ഏതെങ്കിലും അസംബ്ലി മണ്ഡലം, ഇതൊക്കെ ചോദിക്കാനുള്ള അർഹത മുസ്ലിം ലീഗിനുണ്ട്, അതിൽ തർക്കമില്ല. അത് യു ഡി എഫിന്റെ സംവിധാനമായി നിന്ന് ലീഗ് ശക്തി പ്രാപിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഏത് രാഷ്ട്രീയ കക്ഷിക്കും തോന്നുന്നതാണ്. ഞാൻ ഇങ്ങനെ യു ഡി എഫ് സംവിധാനത്തിലെന്ന് ഊന്നി പറയാൻ കാരണം, എൽ ഡി എഫ് സംവിധാനത്തിലൊരു ലീഗുണ്ട്, Indian National League I N L. അവർക്ക് പക്ഷേ ഇത്തരത്തിലൊരു അവകാശവാദം ഉന്നയിക്കാൻ ഉള്ള ശക്തിയില്ല. കാരണം എൽ ഡി എഫ് സംവിധാനത്തിൽ അവർ ശോഷിച്ചു പോവുകയാണ് ചെയ്തത്. അപ്പൊ യു ഡി എഫ് സംവിധാനത്തിൽ നിന്ന് വളരെയധികം ശക്തി പ്രാപിച്ച മുസ്ലിം ലീഗ് മലപ്പുറം മുതൽ മലബാർ, ഉത്തര മലബാർ ഒക്കെ വളരെയധികം സ്വാധീനമുണ്ടാക്കിയ ലീഗ് അവർക്ക് അവരുടെ വളർച്ചയ്ക്കനുസൃതമായ രീതിയിൽ അധികാര രാഷ്ട്രീയത്തിൽ ഏതാവശ്യം ഉന്നയിക്കാനുള്ള അവകാശമുണ്ട്. എന്നാൽ ഇത് യു ഡി എഫിന്റെ ഒരു മുന്നണിയാണ്. ആ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ് ആണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദേശീയ തലത്തിൽ കോൺഗ്രസിന് കേന്ദ്രത്തിൽ ബി ജെ പിക്കെതിരെയുള്ള പോരാട്ടത്തിൽ അധികാരം ലഭിക്കുകയാണെങ്കിൽ, വോട്ടെടുപ്പ് നമുക്ക് പറയാൻ പറ്റില്ല, അധികാരം ലഭിക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്ന നിലയ്ക്ക് തങ്ങൾക്ക് ഭരണത്തിന് വേണ്ടിയുള്ള അവസരത്തിനായി കാത്തു നിൽക്കുമ്പോൾ രാഷ്ട്രപതിക്ക് മുമ്പിൽ എണ്ണം സമർപ്പിക്കാനായിട്ട് കൂടുതൽ കോൺഗ്രസ് എം പിമാരെ വേണം. ആ ഒരു അവസരത്തിൽ മുസ്ലിം ലീഗ് ഈ ആവശ്യം ഉന്നയിക്കുന്നതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ ന്യായമായ അവരുടെ ആവശ്യവും ലീഗ് അംഗീകരിക്കും.
ശ്രീ എൻ ശ്രീകുമാർ, കഴിഞ്ഞ തവണ ഞാൻ ഒന്ന് ഒന്നിടപെടുകയാണ്, ഒരു ഒരു സെക്കൻഡ് ഒന്ന് ഇടപെടുകയാണ്.
അതാണ് ലീഗിന്റെ പാരമ്പര്യം.
കഴിഞ്ഞ തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇതേ വാദം തന്നെയാണ് കോൺഗ്രസ് മുന്നോട്ട് വെച്ചത് എന്ന് നമുക്കറിയാം. പക്ഷേ ഭരണം പിടിക്കാൻ പോയിട്ട് പ്രതിപക്ഷത്തിന്റെ ശക്തി പോലും അവിടെ പ്രകടിപ്പിക്കാൻ കോൺഗ്രസിന് അഖിലേന്ത്യാ തലത്തിൽ കഴിഞ്ഞില്ല എന്നത് യാഥാർത്ഥ്യമാണ്. അത് കുറച്ചുകൂടി ശോഷിച്ചു വരുന്ന ഒരു ഘട്ടമാണ് ഇപ്പോൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗ് അവരുടെ ശക്തി പ്രകടമാക്കാൻ പറ്റുന്ന ഒരു അവസരമായി ഇതിനെ കണ്ടുകൂടെ? യു ഡി എഫിൽ നിന്നു എന്നതുകൊണ്ട് മുസ്ലിം ലീഗിന് വളർച്ചയുണ്ടായി, മുസ്ലിം ലീഗ് ഒരുപക്ഷെ താങ്കൾ പറഞ്ഞു വരുന്നത് ഒരുപക്ഷെ കോൺഗ്രസിന്റെ കൂടി പിന്തുണ കൊണ്ടാണ് ഇത്തരത്തിൽ മുസ്ലിം ലീഗ് വളർന്നു വന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു ക്ലെയിം ഉന്നയിക്കേണ്ടതിന്റെ ഒരു അസാങ്കത്യമായിരിക്കാം അങ്ങ് ഒരുപക്ഷെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടാകുക. പക്ഷേ പഴയതുപോലെയാണ്, കഴിഞ്ഞ തവണത്തെക്കാട്ടിലും വലിയ ശോഷണമാണ് കോൺഗ്രസിനെ സംബന്ധിച്ച് ദേശീയ തലത്തിൽ ഉണ്ടായിരിക്കുന്നത്. അതുകൂടി കാണേണ്ടതില്ലേ?
തീർച്ചയായിട്ടും. ഞാൻ യു ഡി എഫ് സംവിധാനം എന്ന് പറയുന്നത് ജനാധിപത്യ പ്രസ്ഥാനങ്ങളുടെ കൂട്ടായ്മ എന്ന നിലയ്ക്കാണ്.
യെസ്, ഓക്കെ,
അതിൽ വേറൊരു അർത്ഥം കാണേണ്ടതില്ല. ദേശീയ തലത്തിൽ കോൺഗ്രസ് ശോഷിച്ചിട്ടുണ്ട്, വളരെ കുറച്ച് സീറ്റേ പാർലമെന്റിലുള്ളൂ. പക്ഷെ ഇത്തവണ നരേന്ദ്രമോദിയെ താഴെ ഇറക്കണമെന്ന സതുദ്ദേശത്തോടെ ഇന്ത്യ മുന്നണി രൂപീകരിച്ചിട്ടുണ്ട്. ആ മുന്നണിയിൽ ദേശീയ തലത്തിൽ വലിയ പോരാട്ടം നടക്കുകയാണ്. മാത്രമല്ല ഇപ്പൊ കോടതി ഹൈ സുപ്രീം കോടതി എന്നുള്ള ആ തിരിച്ചടിയൊക്കെ അറിയാമല്ലോ. അപ്പൊ ദേശീയ തലത്തിൽ കോൺഗ്രസ് ശ്രമിക്കുകയാണ്. ശ്രമിക്കുമ്പോൾ നമ്മൾ ഈ ജനത്തിന്റെ കയ്യിലിരിക്കുന്ന വോട്ട് ഇപ്പൊ എനിക്ക് പ്രഖ്യാപിക്കാൻ കഴിയില്ലല്ലോ രാഷ്ട്രീയ നേതാക്കൾ പറയുന്നത് പോലെ. അത് ഞാൻ പറയുന്നത് ലഭിക്കുകയാണെങ്കിൽ കേരളത്തിലെ പതിനാറ് സീറ്റിൽ പാർട്ടി മത്സരിച്ചു വരുന്നതാണ്. ആ സീറ്റ് വേണമെന്ന് കോൺഗ്രസ് അവരോട് പറഞ്ഞാൽ അവരത് അംഗീകരിക്കും. അതാണ് ലീഗിന്റെ പാരമ്പര്യം. ആ പാരമ്പര്യത്തിൽ നിന്നും അവർ വ്യതിചലിക്കില്ല.
യെസ്, കോൺഗ്രസിന്റെ വിശ്വാസം അതാണ്.
പക്ഷേ